ഏശായ 32-ാം അധ്യായം 1 മുതൽ 8 വരെ തിരുവചനങ്ങൾ. വരക്കമോർ. രാജാവ് നീതിയോടെ വാഴും, പ്രഭുക്കന്മാർ ന്യായത്തോടെ അധികാരം നടത്തും. ഓരോരുവൻ കാറ്റിന് ഒരു മറവിടവും കൊടുങ്കാറ്റിന് ഒരു സങ്കേതവുമായി വരണ്ട നിലത്ത് നീർത്തോടുകൾ പോലെയും ദേശത്ത് ഒരു വൻ പാറയുടെ തണൽ പോലെയും ഇരിക്കും. കാണുന്നവരുടെ കണ്ണ് ഇനി മങ്ങുകയില്ല, കേൾക്കുന്നവരുടെ ചെവികൾ ശ്രദ്ധിക്കും. അവിവേകികളുടെ ഹൃദയം ജ്ഞാനം ഗ്രഹിക്കും. വിക്കന്മാരുടെ നാവിൻ്റെ തടസ്സം മാറി വ്യക്തമായി സംസാരിക്കും. ഭോഷനെ ഇനി അധികാരിയെന്നും വ്യർത്ഥനെ രക്ഷകനെന്നും പറയുകയുമില്ല. ഭോഷൻ ഭോഷത്വം സംസാരിക്കും, വഷളത്വം ചെയ്യും. കർത്താവിനെതിരായി അബദ്ധം സംസാരിക്കും. വിശപ്പുള്ളവരെ പട്ടിണിയിടും, ദാഹമുള്ളവർക്ക് പാനീയം മുടക്കും. അവൻ്റെ ഹൃദയം നീതികേട് പ്രവർത്തിക്കും. വ്യർത്ഥന്റെ ആയുധങ്ങളും ദോഷമുള്ളവ. ദരിദ്രൻ ന്യായമായി സംസാരിച്ചാലും എളിയവരെ വ്യാജ വാക്കുകൊണ്ട് നശിപ്പിക്കുവാൻ അവൻ ദുരാലോചന ചെയ്യുന്നു. ഉത്തമന്മാർ ഉത്തമ കാര്യങ്ങൾ ചിന്തിക്കുന്നു, ഉത്തമ കാര്യങ്ങളിൽ അവർ വ്യാപൃതരാകുന്നു. ദൈവമേ, ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് നിന്റെ തിരുമുഖം തിരിച്ച് ഞങ്ങളുടെ അതിക്രമങ്ങളെല്ലാം മായ്ച്ചു കളയണമേ. ആമേൻ.